Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിൻ്റെയും ക്രൂഡ് ഓയിലിൻ്റെയും പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നടത്താം. അതിനാദ്യമായിട്ട് എടുത്തിരിക്കുന്ന ഗോൾഡിൻ്റെ വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യം മാർക്ക് ചെയ്യുന്ന ഒരു സപ്പോർട്ടാണ്. സപ്പോർട്ട് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്ക് ചെയ്യുന്ന അതേ ഏരിയനെ തന്നെ സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്നത് റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് ഓൾ ടൈം ഹൈനെയാണ് എടുക്കുന്നത്. ഓൾ ടൈം ഹൈയുടെ വിക്കിനെയാണ് റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നത്. ഇനി മാർക്ക് ചെയ്യുന്ന ഒരു ഇംബാലൻസ് ആണ്. ഇംബാലൻസ് വൺ ഡേ ചാർട്ടിൽ സപ്പോർട്ടിൻ്റെ തൊട്ട് മുകളിലൊരു ഇംബാലൻസ് ഉണ്ട്, അതിനെയും എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത് ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിൻ്റെ ലോയിനെയാണ്. അതുപോലെ തന്നെ ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിലിൻ്റെ ഹൈനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കൂടുതൽ സാധ്യതകളെ കുറിച്ച് നോക്കാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയെന്നുള്ളത് നോക്കാം. ഇന്ന് അത്യാവശ്യം പ്രധാനപ്പെട്ട ന്യൂസുകൾ വരുന്ന ദിവസമാണ്. ഇന്ത്യൻ സമയം ആറു മണിക്കാണ് ന്യൂസ് വരുന്നത്. ആറു മണിക്ക് ആവറേജ് അവർലി ഏണിംഗ് മന്ത്ലി വരുന്നുണ്ട്. അതുപോലെ തന്നെ നോൺ ഫാം എംപ്ലോയ്മെൻറ്റ് ചേഞ്ച് വരുന്നുണ്ട്. അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് വരുന്നുണ്ട്. ഇതെല്ലാം പ്രധാനപ്പെട്ട ന്യൂസുകൾ തന്നെയാണ്. ആദ്യം നമുക്ക് ആവറേജ് അവർലി ഏണിങ്സ് നോക്കാം. ആവറേജ് അവർലി ഏണിങ്സ് കൊടുത്തിരിക്കുന്ന പ്രീവിയസ് പോയിന്റ് ഫോർ പെർസെൻറ്റേജും ഫോർകാസ്റ്റ് പോയിന്റ് ത്രീ പെർസെൻറ്റേജും ആണ്. അതായത് പ്രീവിയസിനേക്കാളും താഴെ ഉള്ളൊരു പെർസെൻറ്റേജ് ആണ് തന്നിരിക്കുന്നത്. അത് യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നാൽ അത് കറൻസിക്ക് ഗുഡ് ആയിരിക്കും, അതായത് കറൻസി സ്ട്രോങ് ആവാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ന്യൂസ് കാണാം. അടുത്ത ന്യൂസ് എന്ന് പറയുന്നത് നോൺ ഫാം എംപ്ലോയ്മെന്റ് ചേഞ്ച് ആണ്. അത് വന്നിരിക്കുന്നത് പ്രീവിയസിൽ നൂറ്റി നാൽപ്പത്തി രണ്ട് കെ ആണ്. ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തി ഏഴ് കെ ആണ്. അതും നോക്കാം എന്താണ് യൂഷ്വൽ ഇഫക്റ്റ് എന്നുള്ളത്. അതും actual greater than forecast is good for currency എന്നാണ്. ആക്ച്വലി ഈ ഒരു പ്രീവിയസിൻ്റെയും ഫോർകാസ്റ്റും വെച്ച് നോക്കുമ്പോൾ കറൻസിക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിരിക്കും വരുമെന്നാണ് കരുതുന്നത്. പക്ഷേ ഉറപ്പ് പറയാനായിട്ടില്ല. ഉറപ്പ് പറയണമെങ്കിൽ ന്യൂസ് വന്നതിന് ശേഷം മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. ഇനി വരുന്നത് അൺഎംപ്ലോയ്മെന്റ് റേറ്റ് ആണ്. അത് പ്രീവിയസ് വന്നിരിക്കുന്ന ഫോർ പോയിന്റ് ടു പെർസെൻറ്റേജും ഫോർകാസ്റ്റ് ഫോർ പോയിന്റ് ടു പെർസെൻറ്റേജ് ആണ്. മാറ്റങ്ങളൊന്നും കാണാത്ത രീതിയിലുള്ള ഒരു ഫിഗറാണ് ഫോർകാസ്റ്റിൽ വന്നിരിക്കുന്നത്. അതിൻ്റെ നോക്കുക എങ്ങനെയാണെന്നുള്ളത്. അത് actual less than forecast is good for currency എന്നാണ്. അത് ശ്രദ്ധിക്കുക. അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എന്ന് പറയുന്നത് തൊഴിലില്ലായ്മ ബന്ധപ്പെട്ടതാണ്. തൊഴിലില്ലായ്മ കുറയുന്നത് ആണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോർ പോയിന്റ് ടുവിനേക്കാളും താഴെ ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസിക്ക് ഫേവറബിൾ ആവും, അല്ലെങ്കിൽ തിരിച്ച് ഗോൾഡ് സ്ട്രോങ് ആവാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് ആറ് മണിക്കാണ്. എല്ലാവരും സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ചും ന്യൂയോർക്ക് മാർക്കറ്റ് ഓപ്പൺ ആവുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും ആ ഒരു സമയത്ത് നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ട്രേഡിലിരിക്കുന്ന ആളുകൾ വലിയ വലിയ ലോട്ടുകളോ മറ്റോ എടുക്കാതിരിക്കുക. വലിയൊരു മൂവ്മെൻറ്റ് തരാനുള്ള സാധ്യതയുള്ള ന്യൂസുകളാണ്. അറ്റ്ലീസ്റ്റ് ചിലപ്പോൾ രണ്ട് സൈഡിലേക്ക് ഒരു മൂവ്മെൻറ്റ് വന്നേക്കാം. ഇനി നമുക്ക് ചാർട്ടിൽ പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം. ഗോൾഡിൽ നോക്കുന്ന സമയത്ത് ഇന്ന് ക്യാൻഡിലൊന്ന് ഓപ്പൺ ആയിട്ട് താഴോട്ടേക്കൊന്ന് ചെറുതായിട്ട് ഇറങ്ങി വീണ്ടും മുകളിലോട്ടേക്കൊന്ന് പോകാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ മുകളിലോട്ട് പോകാൻ ശ്രമം നടത്തിയതിൽ ഒരു ചെറിയ വീക്ക്നെസ് ഇപ്പോഴും കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഫോർ അവറിൽ പോയിട്ട് എന്തൊക്കെയാണെന്നുള്ളത് കൂടുതൽ നോക്കാം. ഫോർ അവറിൽ വരുന്ന സമയത്ത് നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് ആദ്യമേ മാർക്ക് ചെയ്തിടാം. ഫോർ അവറിലെ ഒരു നല്ല പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. മാത്രമല്ല, നീട്ടി വരയ്ക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇതിന് മുന്നും ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് നല്ലൊരു മൂവ്മെൻറ്റ് മുകളിലോട്ട് തന്നിട്ടുണ്ടായിരുന്നു. വീണ്ടും അവിടേക്ക് ഇറങ്ങി മാർക്കറ്റ് വീണ്ടും ഇന്നലെ ഇറങ്ങിയിട്ട് നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നിട്ടുണ്ട്. ബുള്ളിഷ് ക്യാൻഡിൽ തന്നതിന് ശേഷം അതിനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല. അവിടെ ഒരു ചെറിയൊരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ട്. പക്ഷെ വീണ്ടും ഒരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നെ തന്നിട്ടുണ്ട്. ഇന്നും മാർക്കറ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്ത് ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എനിവേ മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ്, നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളെല്ലാം മുകളിലോട്ട് തന്നെയാണ്. അതിന് മുന്നേ ഫോർ അവറിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രീവിയസ്ലി ക്രിയേറ്റ് ചെയ്ത ഫോർ അവറിന്റെ ക്യാൻഡിലെ ലോ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി ഫോർ അവറിന്റെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിൽ കൂടിച്ചേരുന്ന ഏരിയയാണ് ഫോർ അവറിന്റെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതിന്റെ വിക്കിനെയാണ് എടുക്കുന്നത്, അതിന് റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇംബാലൻസുകളൊന്നും കാര്യമായിട്ട് ഇവിടെ കാണുന്നില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇംബാലൻസ് മാർക്ക് ചെയ്തിടുന്നില്ല. ഇത്രയാണ് ഫോർ അവറിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. നോക്കിയാൽ കാണാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു റേഞ്ചിലാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ തവണ താഴോട്ടേക്ക് വരുന്ന സമയത്ത് സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. എക്സ്പെഷ്യലി ഇന്നലെ നല്ല സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കരുതാവുന്നത് മാർക്കറ്റ് ഇന്ന് മുകളിലോട്ട് പോകുന്നു തന്നെയാണ് കരുതുന്നത്. ചിലപ്പോഴൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുക്കാം. ഇനിയിപ്പോൾ ഇതിന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഫോർ അവറിൻ്റെ ഈ സപ്പോർട്ട് ഏരിയയിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, ഡേ ഇംബാലൻസ് ഉണ്ട്. അതിന് താഴെ ഇറങ്ങുകയാണെങ്കിൽ ഈ ഒരു ഏരിയ എല്ലാം നമുക്ക് ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ വരുന്ന ലാസ്റ്റ് ക്രിയേറ്റ് ചെയ്ത ക്യാൻഡിൽസും മറ്റും എല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ റിജക്ഷൻ കിട്ടിയേക്കാം. അപ്പോൾ എനിവേ നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് അന്ന് അനാലിസിസ് നടത്താം. അതിന് വേണ്ടിയിട്ട് വൺ അവറാണ് സെലക്ട് ചെയ്യുന്നത്. വൺ അവറിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഇവിടെ നിന്നിട്ട് സ്ട്രക്ചർ ഷിഫ്റ്റ് തന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. മുകളിലോട്ട് പോയതിന് ശേഷം വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി ആ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഒരു ഇംബാലൻസ് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോകുന്നുണ്ട്. എന്തായാലും മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണെന്നാണ് വൺ അവറിൻ്റെ ഇത് തരുന്നത്. അപ്പോൾ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു എൻട്രി നമുക്ക് ഇവിടെ ഉണ്ട്. ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് വന്നിട്ട് സപ്പോർട്ട് എടുത്തത് കൊണ്ട് നമുക്ക് ഇവിടുന്ന് ഒരു കറന്റ്ലി നിൽക്കുന്ന ഒരു ക്യാൻഡിലിൽ നമുക്കൊരു എൻട്രി എടുക്കാമായിരുന്നു. ഒരു പക്ഷേ അത് മിസ്സായി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യത എന്ന് പറയുന്നത് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി കിട്ടുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു വിക്കിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു എൻട്രി കിട്ടാനുള്ള സാധ്യതയുണ്ട്, അടുത്തൊരു എൻട്രി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ എന്നാൽ ന്യൂസ് ടൈമിലൊക്കെ ചിലപ്പോൾ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. എനിവേ ഇപ്പോൾ കാണുന്ന ഇത് പ്രകാരം മാർക്കറ്റ് കുറച്ചും കൂടി മുകളിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിലോ അല്ലെങ്കിൽ ഈ നിൽക്കുന്ന പൊസിഷനിൽ നിന്നോ ആയിരിക്കാം മിക്കവാറും മാർക്കറ്റ് പോകുന്നത്. ഇവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മിനിമം വയ്ക്കുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഇത്രയാണ്. അതൊരു ചെറിയൊരു ടാർഗറ്റായിട്ട് തോന്നണ്ട, ഒരു പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടാർഗറ്റാണ്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലോട്ട് ഈ റെസിസ്റ്റൻസിലേക്ക് എത്താം. റെസിസ്റ്റൻസിൽ എത്തിക്കഴിഞ്ഞ് ഒരുപക്ഷെ കുറച്ച് നേരം ഒന്ന് സമയമെടുത്തിട്ടായിരിക്കും വീണ്ടും അതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നത്. എന്തായാലും വൺ അവറിൻ്റെ ഒരു ബൈ സിഗ്നൽ ഇപ്പോൾ തന്നിട്ടുണ്ട്. ഇനി സെൽ സിഗ്നൽ എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ ഇപ്പോൾ വരച്ചിരിക്കുന്ന ഇന്നലത്തെ ഡേയുടെ ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് ചിലപ്പോൾ റിയാക്ഷൻ ഉണ്ടാവും. റിയാക്ഷൻ മാത്രമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു സ്കാൽപ്പ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതല്ലെങ്കിൽ ഇവിടെ ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് വീണ്ടും അവിടെ നിന്നിട്ട് ഒരു റിയാക്ഷൻ കിട്ടും. അപ്പോഴും അവിടെ നിന്നൊരു സ്കാൽപ്പ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. മാർക്കറ്റ് ഓവറോൾ ബുള്ളിഷാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ സെല്ലിംഗ് പ്രഷേഴ്സ് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കറക്ഷൻസ് ആയിരിക്കും കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ കറക്ഷൻസിൽ ട്രേഡ് എടുക്കുന്ന ആളുകൾ ചെറിയ ചെറിയ പ്രോഫിറ്റ് ടാർഗറ്റ് വെച്ചിട്ട് മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് ഒന്നുകൂടി അനാലിസിസ് ചെയ്യാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാവുന്നത് മാർക്കറ്റ് ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോകാന്നുള്ളതാണ്. ഇവിടെ നിന്ന് ഒരു പക്ഷേ ഒരു ഉറപ്പില്ലാത്ത വിധത്തിൽ ഒരുപക്ഷെ താഴോട്ടേക്ക് വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു റെഡ് ലൈനും ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ ഒരു സപ്പോർട്ടുണ്ട്, അത് സപ്പോർട്ടിനെ ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, ചിലപ്പോൾ അവിടേക്ക് വന്നേക്കാം. എനിവേ അത് പെട്ടെന്നൊന്നും കാണുന്നില്ല. മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഫസ്റ്റ് ടാർഗറ്റ് ഇവിടേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്, സെക്കൻഡ് ടാർഗറ്റും ഇവിടേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മാർക്കറ്റ് ഇപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൽ വളരെ ക്ലിയർ ആയിട്ട് നമുക്കൊരു ഇൻഡിക്കേഷൻ തന്നിട്ടുണ്ട് അപ് ട്രെൻഡിലേക്ക് പോകുന്നു എന്നുള്ളത്. ഇത്രയാണ് ഗോൾഡിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. ബൈ ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ കാണുന്നത്. സെൽ ഓപ്പർച്യൂണിറ്റി തൽക്കാലം കാണുന്നില്ല. മുകളിൽ ഞാൻ നേരത്തെ വൺ അവറിൽ പറഞ്ഞ പോലെ അങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നുണ്ടെങ്കിൽ എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ക്രൂഡ് ഓയിലിലേക്ക് പോയി നോക്കാം. ക്രൂഡ് ഓയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് നിന്നിരുന്നൊരു ഏരിയയിൽ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. ഒരു ബുള്ളിഷ് പ്രഷർ കാണുന്നുണ്ട്. മാർക്കറ്റ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ബുള്ളിഷിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നത് മറ്റൊരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അപ്പോൾ ആദ്യം സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. സപ്പോർട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇനി റെസിസ്റ്റൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇപ്പോൾ എത്തിയിരിക്കുന്ന ഏരിയയിൽ നിന്ന് റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അത് റിയാക്ഷൻ കിട്ടി കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടേക്ക് ഏറെക്കുറെ ഇതിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ വരച്ചിരിക്കുന്ന ലൈൻ്റെ അടുത്തേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനൊരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം നോട്ട് ചെയ്തിരുന്ന ഒരു ചെറിയൊരു ഇംബാലൻസ് ഉണ്ട്. അവിടേക്ക് എത്താമെന്നുള്ളത് പറയാൻ പറ്റില്ല. പക്ഷെ ഓയിലായതുകൊണ്ട് നമുക്കൊട്ടും ഓയിലായതുകൊണ്ട് പക്ഷെ നമുക്ക് പറയാനും പറ്റില്ല. ഒരുപക്ഷെ താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിൽ പോയിട്ട് ഇമ്പോർട്ടൻസ് ആയ ഏരിയാസ് നമുക്ക് മാർക്ക് ചെയ്തിടാം. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് ഒരു മാർക്കറ്റ് ക്ലിയർ ആയിട്ട് താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയനെ സപ്പോർട്ട് ഏരിയ ആയിട്ട് ഫോർ അവറിൽ മാർക്ക് ചെയ്തിടുന്നുണ്ട്.
ഇവിടേക്ക് ഇറങ്ങുന്ന പക്ഷം പ്രത്യേകിച്ച് ഇവിടെ ഒരു ഇംബാലൻസ് ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇംബാലൻസിനെയും നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇംബാലൻസ് ഏരിയയിലേക്ക് ഇറങ്ങുന്ന പക്ഷം മാർക്കറ്റ് വീണ്ടും സപ്പോർട്ട് എടുത്തിട്ട് മുകളിലേക്ക് തന്നെ പോയേക്കാം. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ നിൽക്കുന്ന റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് ഒരു സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് താഴത്തേക്ക് ഇറങ്ങും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ സപ്പോർട്ട് ഏരിയയിൽ നിന്ന് നമുക്കൊരു എൻട്രി പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് മുകളിൽ പോയിട്ട് ഫോർ അവറിൻ്റെ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്തിടാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആണ്. ഇവിടെ ഒരു ഇംബാലൻസ് കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ഏരിയയും കിടക്കുന്നുണ്ട്. ആദ്യം നമ്മൾ റെസിസ്റ്റൻസിനെ മാർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ താഴെയുള്ള ഇംബാലൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇംബാലൻസ് ഓൾറെഡി വന്നിട്ടൊന്ന് ടച്ച് ചെയ്ത് പോന്നിട്ടുണ്ട്. ഒരുപക്ഷെ വീണ്ടും അതിലേക്ക് പോയിട്ട് ഒന്ന് എടുത്തിട്ട് വീണ്ടും താഴത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫോർ അവറിൻ്റെ പ്രധാനപ്പെട്ട ഏരിയാസ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വൺ അവറിൻ്റെ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഒരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് അവിടെ നിന്നിട്ട് ഒരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട്. അത് താഴോട്ടേക്ക് ഇറങ്ങി നേരത്തെ പറഞ്ഞ പോലെ ഇംബാലൻസ് ഏരിയയിലേക്ക് തന്നെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു ഇംബാലൻസ് ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് അവിടെ. അതുപോലെ തന്നെ ഒരു സപ്പോർട്ടും ഉണ്ട്. അപ്പോൾ രണ്ടും ഇമ്പോർട്ടൻ്റ് ആയി നിൽക്കുന്നുണ്ട്. മാർക്കറ്റ് ഇവിടേക്ക് വരുന്ന സമയത്ത് വളരെ ക്ലിയർ ആയിട്ടൊരു സപ്പോർട്ട് എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിന്നൊരു ബൈ എൻട്രി ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സെൽ എൻട്രിയുടെ ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ട്. ഇവിടെ ഒരു ക്ലിയർ ആയിട്ട് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഒരു സെൽ എൻട്രി കിട്ടും. ഒരുപക്ഷെ കുറച്ചൊന്ന് മുകളിലോട്ട് പോയിട്ട് ഇംബാലൻസിൽ നിന്നായിരിക്കും കിട്ടാനുള്ള സാധ്യത. അപ്പോൾ അവിടെ നിന്നൊരു പാറ്റേണോ അല്ലെങ്കിൽ നല്ലൊരു ക്യാൻഡിൽ സ്റ്റിക്സ്, നല്ലൊരു റിജക്ഷൻ ക്യാൻഡിലോ കിട്ടുകയാണെങ്കിൽ സെൽ എൻട്രി നോക്കാം. പരമാവധി സെൽ എൻട്രി ഒരു വലിയ രീതിയിലേക്ക് ടാർഗറ്റ് വെക്കാതിരിക്കുക, ചെറിയ ടാർഗറ്റ് എടുത്തിട്ട് പോവുക. കാരണം മാർക്കറ്റ് ബുള്ളിഷിനുള്ള ഒരു സൈൻ തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് വലിയൊരു വീഴ്ച തന്ന് ഒരു പാറ്റേൺ ചേഞ്ചോ മറ്റോ കാണിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സെൽ എൻട്രി വലിയൊരു ടാർഗറ്റ് വെക്കാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് ഒന്നുകൂടി നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് ഒരു കൺസോളേഷനാണ് നടക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് വരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. മാത്രമല്ല ഇവിടുന്ന് ഒരു ട്രെൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ സ്ട്രാറ്റജി വർക്കായിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കത് ആ സ്ട്രാറ്റജീനെ നമുക്ക് വെക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് നിൽക്കുന്നത് ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്നാണ്. അവിടെ നിന്നിട്ട് ചിലപ്പോൾ ഒന്ന് ക്ലിയർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് എടുത്ത് താഴോട്ടേക്ക് വരാം. അല്ലെങ്കിൽ ഇവിടേക്ക് വരുന്ന സമയത്ത് നമുക്ക് നോക്കാവുന്ന ഒരു എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് ഇവിടേക്ക് എത്തുന്ന, അതായത് ഈ സപ്പോർട്ട് എത്തുന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ചെറിയൊരു സപ്പോർട്ടായിരിക്കും എടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ സപ്പോർട്ടിൽ നിന്നിട്ട് വേണമെങ്കിൽ ഒരു ചെറിയൊരു ബൈ എടുക്കാം, വലിയൊരു ബൈയിലേക്ക് നോക്കാതിരിക്കുക. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് ഈ ഒരു ക്യാൻഡിലിൻ്റെ, ഈ വരച്ച ക്യാൻഡിൽ തൊട്ട് മുകളിൽ പോകുന്ന സമയത്ത് ഇവിടെ നിന്ന് ഈ ഏരിയയിൽ നിന്ന് റിജക്ഷനോ മറ്റോ കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് സെൽ എൻട്രി എടുക്കാം. അതും ചെറിയൊരു രീതിയിൽ സെൽ എൻട്രി വെക്കുക, വലിയ സെൽ എൻട്രിയിലേക്ക് പോവാതിരിക്കുക. ഇത്രയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ യു എസ് ഓയിലിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകൾ എപ്പോഴും സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കണം. പ്രധാനപ്പെട്ട ഏരിയകൾ എന്തെങ്കിലും മിസ്സായി പോയിട്ടുണ്ടോ എന്നുള്ള ഒരിക്കൽ കൂടി നിങ്ങൾ നോക്കി ചാർട്ടിൽ അനാലിസിസ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് മാർക്ക് ചെയ്യാൻ നോക്കുക. എന്നിട്ട് മാർക്ക് ചെയ്തിട്ട് ഇൻഡിവിജ്വലി നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വയം ചെയ്ത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാനുള്ള വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ എല്ലാവരോടും കൂടി ഒരിക്കൽ കൂടി ട്രേഡ് എടുക്കുന്ന എല്ലാവരും സൂക്ഷിച്ചും കണ്ടും ട്രേഡ് എടുക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.